നമസ്കാരം. മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അടിമുടി സ്ത്രീ വിരുദ്ധത നിറഞ്ഞ മലയാള സിനിമാ മേഖലയുടെ ഭാവി ഇനി എന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ സിനിമാ ലോകത്തെ സ്ത്രീകൾ സുരക്ഷിതരാകുമെന്നതിൽ എന്താണ് ഉറപ്പ്? രണ്ട് ദിവസത്തെ വാർത്താ തലക്കെട്ടുകളായി പിന്നീട് എല്ലാവരും മറന്നു കളയുന്ന സമീപനമാണ് ഇവിടെയും ഉള്ളതെങ്കിൽ മാറ്റങ്ങളൊന്നും തന്നെ വരാനില്ലല്ലോ. ചെറിയ പെൺകുട്ടികളെ പോലും ഉപദ്രവിക്കുന്നു, ജീവഭയം മൂലമാണ് പരാതി നൽകാത്തത് തുടങ്ങി സ്ത്രീകളോട് പ്രാകൃത പെരുമാറ്റമാണ്, അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലുമില്ല എന്നിങ്ങനെ നടിയെ ആക്രമിച്ച സംഭവം ഒറ്റപ്പെട്ടതല്ല എന്നെല്ലാം അടിവരയിടുന്നതാണ് റിപ്പോർട്ടിലെ വിവരങ്ങൾ. ഇതിലൂടെ ഒരു ചോദ്യം, എന്താണ് മലയാള സിനിമയുടെ ഭാവി? അല്ല, മലയാള സിനിമാ ലോകത്തെ സ്ത്രീകളുടെ ഭാവി. സിനിമാ വ്യവസായത്തെ കൊള്ളരുതായ്മകൾ അക്കമിട്ട് നിരത്തുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടിലെ വിവരങ്ങളെല്ലാം. മലയാള സിനിമയിലെ ഉന്നതരിലേക്കും റിപ്പോർട്ട് വിരൽ ചൂണ്ടുകയാണ്. ഒരു മാഫിയ തന്നെ സിനിമയെ നിയന്ത്രിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏതാനും നിർമ്മാതാക്കളും സംവിധായകരും താരങ്ങളും പ്രൊഡക്ഷൻ കൺട്രോളർമാരുമാണ് സിനിമാ മേഖലയെ കൈയടക്കി വെക്കുന്നത്. നായകന്മാരെ വില്ലന്മാരാക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പുറത്തു കാണുന്ന ഗ്ലാമർ സിനിമയ്ക്കില്ലെന്നും കാണുന്നതൊന്നും വിശ്വസിക്കാനാകില്ലെന്നും ഈ റിപ്പോർട്ടിലൂടെ നമുക്കെല്ലാം മനസ്സിലാക്കാം. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണമെന്നും അതിന് തയ്യാറാകുന്നവരെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന കോഡ് പേരിലാണ് സിനിമാ സെറ്റുകളിൽ വിളിക്കുന്നതെന്നുമുള്ള വിവരങ്ങളൊക്കെ തന്നെ മലയാള സിനിമാ ലോകത്തെ ഗുരുതരാവസ്ഥയെയാണ് എടുത്തു കാണിക്കുന്നത്. ഒരു പ്രമുഖ നടന്റെ നേതൃത്വത്തിൽ നടികളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന റാക്കറ്റുകളെല്ലാം തന്നെ ഇതിൽ പ്രതിപാദിക്കുകയാണ്. നഗ്നതാ പ്രദർശനത്തിനും നിർബന്ധിക്കുന്നതായി വനിതാ സിനിമാ പ്രവർത്തകർ മൊഴി നൽകിയതായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരിമരുന്നും കർശനമായി വിലക്കണമെന്നും സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാവ് സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നൽകണമെന്നും ഹേമ കമ്മിറ്റി ശുപാർശ ചെയ്തു. കൂടാതെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഡ്രൈവർമാരാക്കി നിയോഗിക്കരുത്, വനിതകളോട് അശ്ലീലം പറയരുത്, തുല്യ പ്രതിഫലം നൽകണം, സിനിമാ മേഖലയിൽ വ്യാപക ചൂഷണമാണുള്ളത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളും റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്. ഇനി ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളൊന്ന് വിശകലനം ചെയ്യാം. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും വരെ നിർബന്ധിക്കുന്നു. വിട്ടുവീഴ്ച ചെയ്യാൻ സമ്മർദ്ദമുണ്ട്. ജീവഭയം കൊണ്ടാണ് പോലീസിനെ സമീപിക്കാത്തതെന്നും മൊഴി നൽകിയവർ വ്യക്തമാക്കുന്നു. അവസരത്തിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേർ മൊഴി നൽകിയിട്ടുമുണ്ട്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട്. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സഹകരിക്കാൻ തയ്യാറാക്കാത്തവർക്ക് അവസരം നിഷേധിച്ച് ഒഴിവാക്കുന്ന രീതിയാണ് മലയാള സിനിമാ രംഗത്തുള്ളതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു.
സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും സിനിമാ രംഗത്ത് നിശബ്ദരാക്കപ്പെട്ടു എന്നാണ് മറ്റൊരു വിമർശനം. മൊഴി നൽകാൻ സാക്ഷികൾ തയ്യാറായത് ഭയത്തോടെയാണ്. അതിക്രമം കാട്ടിയ പലരും ഉന്നതരെന്നാണ് മൊഴി കിട്ടിയിരിക്കുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് പോലീസിനെ പരാതിയുമായി സമീപിക്കാൻ കഴിയാത്ത നിലയിലാണുള്ളത്. അങ്ങനെ പരാതി നൽകിയാൽ തന്നെ പ്രത്യാഘാതം ഭീകരമെന്ന ഭീഷണിയാണ് ഉണ്ടാകുന്നത്. സോഷ്യൽ മീഡിയ ആക്രമണവും പരാതി നൽകാതിരിക്കാൻ ഒരു കാരണമാണ്. സ്ത്രീകളെ അശ്ലീല ഭാഷയിലൂടെ സൈബർ ആക്രമണത്തിന് വിധേയരാക്കുന്നുവെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. മലയാള സിനിമ ചിലരുടെ കൈകളിലാണെന്നും റിപ്പോർട്ട് പറയുന്നു. ആഭ്യന്തര പരാതി പരിഹാര സമിതികളെ ഈ താരങ്ങൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ എന്തിനും വഴങ്ങുമെന്ന പൊതു കാഴ്ചപ്പാട് സിനിമാ രംഗത്തുണ്ട്. സിനിമയിലേക്ക് സ്ത്രീകൾ വരുന്നത് പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയാണെന്നാണ് പ്രചാരണം. നടിമാർ പണമുണ്ടാക്കാൻ വരുന്നവരാണെന്നും ആരുടെ കൂടെയും കിടക്ക പങ്കിടുമെന്ന പൊതുബോധവും നിലവിലുണ്ട്. പ്രശ്നക്കാരിയെന്ന് തോന്നിയാൽ ഈ താരങ്ങളെ പിന്നീട് സിനിമയിലേക്ക് വിളിക്കില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. അഭിനയത്തോട് അഭിനിവേശമുള്ള പലരും അതിക്രമങ്ങൾ നിശബ്ദരായി സഹിച്ചു. അതിക്രമം നേരിട്ട ഒരു നടിയുടെ അനുഭവം റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. അതിക്രമം നടത്തിയ ആളിനൊപ്പം തന്നെ പിറ്റേന്ന് ഭാര്യയായി അഭിനയിക്കേണ്ടി വന്നുവെന്നും അയാളുടെ മുഖം കാണുമ്പോഴുള്ള ബുദ്ധിമുട്ട് കാരണം അവർക്ക് പതിനേഴ് റീടേക്ക് പോകേണ്ടി വന്നുവെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഇതിന്റെ പേരിൽ സംവിധായകൻ ശകാരിച്ചുവെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കുന്നുവെന്നും വിമർശനമുയരുന്നു. പരാതിപ്പെട്ടാൽ താൻ മാത്രമല്ല കുടുംബത്തിലെ അടുത്ത അംഗങ്ങളും പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്ന് ഒരാൾ മൊഴി നൽകി. കാരവൻ സൗകര്യങ്ങൾ നായകനും നായികയ്ക്കും മാത്രമാണ്. I C C അംഗമായവർ വിധേയപ്പെട്ടില്ലെങ്കിൽ അവരുടെ ഭാവി നശിപ്പിക്കും. ജൂനിയർ ആർട്ടിസ്റ്റുകൾ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ പോലും പേടിച്ചു. മലയാള സിനിമ ഒരു കൂട്ടം സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും നടന്മാരുടെയും അധീനതയിലാണെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. നടിമാരുടെ മുറിയുടെ വാതിലിൽ മുട്ടുന്നത് പതിവാണെന്നാണ് മറ്റൊരു വിമർശനം. ഷൂട്ടിംഗ് സെറ്റുകളിൽ കുടുംബത്തിലുള്ളവരെ ഒപ്പം കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. മൂത്രമൊഴിക്കാൻ സൗകര്യമില്ലാത്തതിനാൽ സെറ്റിൽ സ്ത്രീകൾ വെള്ളം കുടിക്കാതെ നിൽക്കുന്നുണ്ട്. പല സ്ത്രീകൾക്കും യൂറിനറി ഇൻഫെക്ഷൻ പോലും ഉണ്ടായിട്ടുണ്ട്. സിനിമാ സെറ്റുകളിൽ ആഭ്യന്തര പരാതി പരിഹാര സെൽ മാത്രം പോരെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബദലായ സ്വാതന്ത്ര്യ സംവിധാനം അനിവാര്യമാണ്. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സ്വതന്ത്ര സംവിധാനം വേണം. അതിന് സർക്കാർ ഇടപെടൽ അനിവാര്യമാണ്. സ്വതന്ത്ര സംവിധാനം സർക്കാർ നേരിട്ട് രൂപീകരിക്കണമെന്നും നിയമപരമായിരിക്കണം ആ പരാതി പരിഹാര സംവിധാനമെന്നും ഹേമ കമ്മിറ്റി നാലര വർഷം മുമ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ജോലിക്ക് സമയപരിധി ഇല്ലെന്നാണ് മറ്റൊരു വിവരം. രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കുന്ന ജോലി പുലർച്ചെ രണ്ട് മണിവരെ ജോലി നീളുകയാണ്. കാര്യമായ തുകയും പ്രതിഫലമായി നൽകുന്നില്ല. അഭിനയിക്കാനെത്തുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ തികഞ്ഞ അവഗണന നേരിടുന്നുണ്ട്. രാത്രി വൈകിയാൽ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ആരുമില്ല. കിടന്നുറങ്ങാൻ പോലും സ്ഥലം നൽകുന്നില്ല. മിക്ക സെറ്റുകളിലും ജൂനിയർ ആർട്ടിസ്റ്റുകൾ ടോയ്ലറ്റ് സൗകര്യം ഉണ്ടായിരിക്കില്ല. ടോയ്ലറ്റിൽ പോകാൻ പോലും അനുവദിച്ചിരുന്നില്ല. ടോയ്ലറ്റ് ഉള്ള സ്ഥലത്ത് ഒറ്റയ്ക്ക് നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും സ്ഥിതി ഭയാനകമാണെന്നും റിപ്പോർട്ടിലുണ്ട്. ആകെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്.
സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയതിനാൽ ആളുകൾ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കും. നാൽപ്പത്തി ഒമ്പതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. എൺപത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുമുണ്ട്. നൂറ്റി അറുപത്തി അഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇടത് സർക്കാരിനെ ചോദ്യം ചെയ്തുകൊണ്ട് വിമൻ ഇന്ത്യ മൂവ്മെന്റ് രംഗത്തെത്തിയിട്ടുമുണ്ട്. നാല് വർഷമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർത്തീകരിച്ചിട്ടും എന്തുകൊണ്ട് ഇത് പുറത്തുവിട്ടില്ലെന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. കൂടാതെ റിപ്പോർട്ട് ലഭിച്ചയുടൻ എഫ് I R register ചെയ്ത് നിയമ നടപടി സ്വീകരിക്കുന്നതിൽ കുറ്റകരമായ അനാസ്ഥയാണ് സർക്കാർ കാണിച്ചത്. അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിദഗ്ധ റിപ്പോർട്ട് പുറത്തുവിടുകയോ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യാതെ പൂഴ്ത്തിവെച്ചത് സർക്കാരിന്റെ ഗുരുതരമായ വീഴ്ചയാണെന്നും സംസ്ഥാന general secretary M I Inshana പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കാൻ സർക്കാരിന് അർഹതയില്ല. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീ സമൂഹം പിച്ചു ചീന്തപ്പെടുന്നതിന്റെ നേർചിത്രമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ പരിഷ്കൃത സമൂഹം ഒന്നാകെ ലജ്ജിച്ചു, തല താഴ്ത്തുകയാണ്. വെള്ളിത്തിരയിൽ പ്രേക്ഷക സമൂഹത്തെ പൊട്ടിച്ചിരിപ്പിക്കുന്ന നടിമാർ തിരശ്ശീലയ്ക്ക് പിന്നിൽ കരഞ്ഞു തീർക്കുന്നതിന്റെ ദൃക്സാക്ഷി വിവരണമായി മാറിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.